യുവനടൻ നിവിൻ പോളിക്കെതിരെ ഉണ്ടായത് ഒരു വ്യാജ പീഡന പരാതി എന്നുള്ളത് ഒരു തെളിയിക്കാനുള്ള ഒരു അവസാന ഘട്ട തെളിവ്, ഒരു രേഖ നിവിൻ പോളി നിലവിലിപ്പോൾ പോലീസിന് ഹാജരാക്കിയിട്ടുണ്ട് അല്ലെ?
തീർച്ചയായിട്ടും ആ നേര്യമംഗലം സ്വദേശിനിയായിട്ടുള്ള യുവതി പറഞ്ഞ ആ ഒരു ആരോപണം വ്യാജമാണെന്നിപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. അല്ലെങ്കിൽ എല്ലാ കള്ളത്തരവും പൊളിയുന്നൊരവസ്ഥയാണ്. നിവിൻ പോളി വളരെ അതിലെ ഏറ്റവും ആധികാരികമായിട്ടുള്ള രേഖ
ഒരു ഉചിതമായൊരു തീരുമാനമെടുത്തിരിക്കുന്നു. ആധികാരികമായ പാസ്പോർട്ടിന്റെ കോപ്പി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൈമാറിയിട്ടുണ്ട്. അതായത് ഈ ഒരു കേസിന്റെ വഴികൾ പറയുകയാണെങ്കിൽ ജയശങ്കർ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഡിസംബർ മാസത്തിലാണ് ഈ ഒരു നേര്യമംഗലം സ്വദേശി അല്ലെ, പറഞ്ഞതുപോലെ നേര്യമംഗലം സ്വദേശിയായ ഒരു യുവതി, സത്യത്തിൽ ഇവ ഈ കള്ള പരാതിയൊക്കെ ആരോപിക്കുന്നവരുടെ പേര് തുറന്ന് പറയേണ്ടതാണ്, എങ്കിൽ പോലും അത് പോലീസ് കൃത്യമായി വിവരം തരട്ടെ, നമ്മൾ ആ പേരടക്കം പുറത്തു വിടുന്നതായിരിക്കും അല്ലെ, വ്യാജ പരാതി ആയതുകൊണ്ട് ഇനി അതിൽ മറക്കേണ്ട കാര്യമില്ലല്ലോ.
സ്വദേശിനിയായിട്ടുള്ള തീർച്ചയായിട്ടും തീർ
അപ്പോൾ ഈ നിവിൻ പോളി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാല് മുതൽ പതിനാറ് വരെയുള്ള റൂം പൂട്ടിയിട്ട് പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്.
അതെ പതിനാറ് വരെയുള്ള ദിവസങ്ങളിൽ
അതായത് നമ്മൾ ഇന്റർവ്യൂ നടത്തിയിരുന്നു അല്ലെ, നമ്മൾ നമ്മൾ നേരിട്ട് സംസാരിച്ചിരുന്നു.
അതെ നാളുകാല് ഫോണിൽ ഇന്റർവ്യൂ എടുത്തിരുന്നു.
അപ്പോഴും ഞാൻ എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പറയുന്നത് ശരിയാണോ, നിവിൻ പോളി തന്നെയാണോ, അല്ലെങ്കിൽ നിവിൻ പോളി അവിടെ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നോ, പൂട്ടിയിട്ടോ മൊബൈൽ പിടിച്ച് വാങ്ങിച്ചെന്ന് പറയുന്നു. അപ്പോഴും ഞാൻ ചോദിക്കുന്നുണ്ട് നിവിൻ പോളി തന്നെയാണോ? ഉടനെ എന്നോട് ദേഷ്യപ്പെടുകയാണ് ആ യുവതി, നിവിൻ പോളിയെ മാത്രം ഒന്ന് ഒഴിവാക്കാൻ നിങ്ങൾക്ക് എന്താ ഇത്ര ഇത്, നിങ്ങൾ എന്തിനാ അതിനെ മാറ്റുന്നത് എന്നുള്ളതാണ്.
ഇത്ര ധൃതി.
എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാല് മുതൽ പതി പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് തീയതികളിലൊക്കെ നിവിൻ പോളി കേരളത്തിൽ ഉണ്ട ഉണ്ടായിരുന്നു എന്നുള്ളതിന് തെളിവ് ആധികാരികമെന്ന് പറയുന്നത് പാസ്പോർട്ട് രേഖയാണ്. അത് ഒരു എൻട്രിയും എക്സിറ്റും ഒക്കെ ഒരു രാജ്യത്തിൽ നിന്ന് പോയാലൊക്കെ രേഖപ്പെടുത്തും. എന്ത് തോന്നുന്നു ഈ ഒരു തീരുമാനം?
തീർച്ചയായിട്ടും അതായത് ആദ്യഘട്ടത്തിൽ, അതായത് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളുടെ മുന്നിൽ നിവിൻ പോളിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തും നമുക്കറിയാം അവർ തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ള കാര്യം, വിനീത് ശ്രീനിവാസൻ രംഗത്തെത്തിയിരുന്നു. അതായത് തൻ്റെ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ സെറ്റിൽ ആ സമയത്ത് ഈ പറയുന്ന പർട്ടിക്കുലർ ടൈമിനകത്ത് ആ തീയതികളിൽ നിവിൻ പോളി ഷൂട്ടിലായിരുന്നു, തൻ്റെ സെറ്റിൽ കൊച്ചിയിൽ ഷൂട്ടിങ്ങിലായിരുന്നു എന്ന് വിനീത് ശ്രീനിവാസൻ വ്യക്തമാക്കിയിരുന്നു. അതും ആധികാരികമായിട്ടുള്ള ഒരു രീതിയിൽ കുറച്ച് ഡേറ്റകളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം സംസാരിച്ചത്. ഇപ്പോൾ അതിലും വ്യക്തത വന്നിരിക്കുന്നു. കാര്യം നമുക്കറിയാം, ഒരു വിദേശ രാജ്യത്തേക്ക് നമുക്ക് കടക്കണമെങ്കിൽ ഏത് രീതിയിലും, അതിപ്പോൾ ഏത് വ്യക്തിയാണെങ്കിലും എത്ര വലിയ സ്റ്റാർ ആണെങ്കിലും കൃത്യമായിട്ടുള്ള പാസ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം ഈ പറഞ്ഞതുപോലെ അതിൽ എൻട്രിയും എക്സിറ്റും തീർച്ചയായിട്ടും സീൽ ചെയ്യേണ്ടതുണ്ട്. നമ്മൾ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഇത് ഒരു വലിയൊരു ഉദാഹരണമായി മാറുകയാണ്, വലിയൊരു മാറ്റത്തിൻ്റെ തുടക്കമാകണമെന്ന് ആഗ്രഹിക്കുകയാണ് അല്ലേ?
തീർച്ചയായും ഈ പെണ്ണുങ്ങൾ മാത്രം, അല്ലെങ്കിൽ പെൺ ഒരു സ്ത്രീ ആണെങ്കിൽ അവർ ഓരോ സ്ഥലത്തും ഓരോ അനാവശ്യ നിയമങ്ങൾ ദുരുപയോഗം ചെയ്ത് സംരക്ഷിക്കപ്പെടുകയും മുഖം കാണിക്കാതെയൊക്കെയുള്ള ഒരു വലയത്തിൽ സംരക്ഷണം ലഭിക്കുകയും, അതേസമയം ഒരു പുരുഷനെ സംബന്ധിച്ചോളം, പ്രത്യേകിച്ച് നിവിൻ പോളിയെ പോലുള്ള ഒരു നായക നടൻ, ഒരു യുവ നടൻ, കുടുംബവും കുഞ്ഞുങ്ങളും ഒക്കെ ഉള്ളൊരു നടൻ, അദ്ദേഹം അനുഭവിച്ച വേദന അല്ലെ, എത്രയോ പേരുടെ മുന്നിൽ പരിഹാസപാത്രമായി. നമ്മുടെ നാട്ടിലൊരു പ്രശ്നമുണ്ട്, നമ്മളടക്കമുള്ളവർ എന്ത് നമ്മൾ പറയുന്നത് ഈ പുകയില്ലാണ്ട് എങ്ങനെ ഒരു തീയുണ്ടായി, ഒരു ഇതും ഇല്ലാതെ ആ സ്ത്രീ വന്ന് പറയുമോ? ഇതൊക്കെയാണ് നമ്മുടെ ഇനിയിപ്പോൾ ഈ ഒരു പാസ്പോർട്ട് കാണിച്ചത് കൊണ്ട് ഒരു പക്ഷേ ഇത് എല്ലാവരും കൃത്യമായ സെൻസിൽ എടുക്കുമായിരിക്കാം. അതല്ലായിരുന്നെങ്കിൽ സംഭവിക്കാൻ പോകുന്ന എന്താണ്? ഇത് പീഡിപ്പിച്ചില്ല എങ്കിലും നിവിൻ പോളി ഒരു പക്ഷേ പാസ്പോർട്ടിൽ അവിടെ ദുബായിലായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ സംഭവങ്ങളൊക്കെ ഒരാളുടെ ജീവിതം തന്നെ തകർത്ത് കളയും അല്ലേ?
തീർച്ച തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
തെറ്റായ ഒരു ആരോപണം, വ്യാജ ആരോപണം. പ്രത്യേകിച്ച് ഇവിടെ നന്ദി പറയേണ്ടത് വിനീത് ശ്രീനിവാസനാണെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും അതാണ് ഇത് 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 ഇതാണ് ഒരു സുഹൃത്ത് ഇല്ലേ, ഇങ്ങനെ വേണം ഒരു സുഹൃത്ത് എന്നുള്ളത്.
ഇതുപോലൊരു നൻപണ്ട എന്ന് പറയും. അതെ,
മാത്രമല്ല ആ ഒരു സിനിമയിൽ വർഷങ്ങൾക്ക് ശേഷം എന്നുള്ള വിനീത് ശ്രീനിവാസന്റെ സിനിമയിൽ ഒരു കാമിയോ റോൾ പോലെയാണ് നിവിൻ പോളി പ്രത്യക്ഷപ്പെട്ടത്. അതിൽ അഭിനയിച്ചിരുന്ന പാർവതി ആർ കൃഷ്ണ എന്ന് പറഞ്ഞ നടി കൂടി രംഗത്തെത്തിയിരിക്കുകയാണ്.
ഇന്നുകൂടി വന്നിട്ടുണ്ട്. അതെ,
ഞാൻ നിവിൻ പോളി ചേട്ടനൊപ്പം ഈ സമയത്ത് ഈ സെറ്റിൽ അഭിനയിച്ചിരുന്നു എന്ന് കൃത്യമായി തന്നെ ഡേറ്റ് പറഞ്ഞ് പറയുന്നുണ്ട്.
ഡേറ്റ് ഒക്കെ കാണിക്കുന്നുണ്ടല്ലേ?
നമ്മൾ പറയുന്ന കാര്യം പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ്. അതായത് നമ്മുടെ നിയമങ്ങൾ ഒരു പരിധിക്കപ്പുറം സ്ത്രീപക്ഷമാണ്, അതിൽ കുറ്റം പറയുന്നില്ല. പക്ഷേ നിയമങ്ങൾ ഉൾപ്പെടെ നമ്മുടെ മാധ്യമങ്ങളുടെ സംസ്കാരം ഉൾപ്പെടെ മാറേണ്ട ഒരു സമയം അതിക്രമിച്ചിരിക്കുന്നു. കാരണം ഇത് തന്നെയാണ് മാർലിയോ പറഞ്ഞതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വ്യാജ ആരോപണങ്ങൾ തകർന്നടിയുന്നത് ഒരു ഒരു മനുഷ്യൻ കഷ്ടപ്പെട്ട് ഇൻഡസ്ട്രിയിലേക്ക് കയറി വന്നൊരു മനുഷ്യൻ, എൻ്റെ ഒരു അറിവിൽ ഇത്തരത്തിലുള്ള ബാക്കപ്പോ അല്ലെങ്കിൽ ഇത് ഇത് ഈ ഒരു ഗോഡ് ഫാദർ ഇല്ലാതെ ആ സിനിമയിൽ പറയുന്ന പോലെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ എന്ന് പറഞ്ഞതുപോലെ, പക്ഷെ അത്തരത്തിൽ ഈ പറഞ്ഞതുപോലെ കൃത്യമായി തെളിയിക്കാനുള്ള സാഹചര്യവും ആ ഒരു ഫാൾസ് അലിഗേഷൻ ആയതുകൊണ്ട് മാത്രം ആ ഡേറ്റിലെ ഒരു വൈരുദ്ധ്യം കൃത്യമായി കാണിക്കാൻ നിവിൻ പോളിക്കായി.
ഒരു ഗോഡ് ഫാദർ ഇല്ലാതെ കയറി വന്ന ഒരു വെട്ടി വെട്ടി വന്നവനാണെന്ന് പറയുന്നത്.
പക്ഷെ എല്ലാ സമയത്തും എല്ലാ ആരോപണ വിധേയരാകുന്ന വ്യക്തികളും സാധിച്ചെന്ന് വരില്ല.
ഇതിന് സഹ കഴിഞ്ഞെന്ന് വരില്ല.
അതെ, തീർച്ചയായും.
അതെ, ഒരു പക്ഷേ ഈ സ്ത്രീ രഹസ്യമായി നിവിൻ പോളി പോയ ദിവസം അറിഞ്ഞിരുന്നെങ്കിൽ ആ ദിവസം പീഡനം ആരോപിച്ചാൽ തീർന്നില്ലേ പ്രശ്നം, അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും
എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള C C T V footage കിട്ടില്ല. ദുബായിൽ പോയി നമ്മുടെ പോലീസിന് എത്തി അന്വേഷിക്കുന്നതിന് ഒരു പരിധി അല്ലേ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരാളെ സംബന്ധിച്ച് എന്തായാലും സ്ത്രീപക്ഷ നിയമങ്ങൾ ദുരുപയോഗം ചെയ്തിട്ടുള്ള ഇത്തരത്തിലുള്ള ആരോപണങ്ങൾക്ക് മൂക്കുകയറിടേണ്ട സമയം കഴിയും. നമ്മൾ അതിൽ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ, അതായത് ഇവരുടെ പരസ്പര വിരുദ്ധമായ മറുപടികൾ കാരണമാണ് മാധ്യമപ്രവർത്തകർ, ഞാൻ അടക്കമുള്ള നമ്മളടക്കം ക്രോസ് ചെക്ക് ചെയ്യുന്നത്.
കൃത്യമായി ക്രോസ് ചെക്ക് ചെയ്തിരുന്നു.
അപ്പോൾ ഓരോരുത്തർ പറയാണ് ഇവളാരാ അവരെ ചോദ്യം ചെയ്യാൻ, അല്ലെങ്കിൽ ഇവൾ ഇവളെന്തിന്, എന്തുകൊണ്ടാണ് തെറ്റായ ആരോപണമായിരിക്കരുത് നമ്മൾ വഴി പുറത്തു പോകേണ്ടത്, ഇവർ പറയുന്നതിൽ വസ്തുതയുണ്ടാകണം, പരിശോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഏത് ആരോപണം വന്നാലും ഒരു ഇപ്പൊ രേവതി സമ്പത്ത് എന്ന് പറയുന്ന വ്യക്തി ഉന്നയിച്ച ആരോപണം അത് വിശ്വസനീയമാണ്, അതിനെ ആരും ചെന്ന് ക്രോസ് ചെക്ക് ക്രോസ് ക്വസ്റ്റ്യൻ ചെയ്തില്ല.
അതെ, കൃത്യ
അതേസമയം രണ്ടാമത് വന്ന രണ്ട് സ്ത്രീകൾ, ആ രണ്ട് സ്ത്രീ, ഒരു നമ്മൾ തന്നെ പേര് പറയാൻ കഴിയില്ലല്ലോ, ആ സ്ത്രീയും ഈ നിവിൻ പോളിക്കെതിരെ വന്ന സ്ത്രീക്കുമെതിരെയുള്ള ആരോപണങ്ങൾ ക്രോസ് ചെക്ക് ചെയ്യേണ്ട അല്ലെങ്കിൽ ക്രോസ് ക്വസ്റ്റ്യൻ ചെയ്യേണ്ട കാര്യങ്ങൾ വരുന്നത് നമ്മുടെ മാധ്യമം വഴി അവർ തെറ്റുകാരാണെന്ന് പൊതുജനം തെറ്റിദ്ധരിക്കപ്പെടരുത് എന്നുള്ളത് കൊണ്ടാണ്.
ഇപ്പൊ ഇപ്പോഴത്തെ അവസ്ഥയിൽ പറ്റില്ല.
തെറ്റുകാരാണെങ്കിൽ അവർ വ്യക്തമായ മറുപടി തരണം, തെറ്റുകാരല്ലെങ്കിൽ അവർ പരിങ്ങും. ആ പരിങ്ങലിൽ നിന്ന് കൃത്യമായൊരു മറുപടി പൊതുജനങ്ങൾക്കും കിട്ടണം അല്ലേ?
തീർച്ചയായിട്ടും കാര്യം തീർച്ചയായിട്ടും അതിനുള്ള ഫാൾസ് അലിഗേഷൻ, വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന അത്തരത്തിൽ ഏത് മാധ്യമങ്ങളുടെ മുന്നിൽ വന്നും എന്ത് പറഞ്ഞാലും കണ്ണടച്ചത് മാധ്യമങ്ങളടക്കം വിഴുങ്ങിക്കോളും എന്നുള്ള ഒരു രീതിയിൽ ഉള്ള ഒരു ചിന്തയ്ക്ക് കൂടിയായിട്ടൊരു തിരിച്ചടി തന്നെയാണ്. നമ്മളടക്കം അത് കൃത്യമായി തന്നെ ക്രോസ് ചെക്ക് ചെയ്തിരുന്നു.
തീർച്ചയായും.
മാത്രമല്ല മാലോ, നമുക്ക് ഉറപ്പ് പറയാൻ സാധിക്കും, തീർച്ചയായിട്ടും പറ്റണമല്ലോ നമ്മൾ കൂടെ.
അതെ
അതായത് ഈ ഒരു എത്ര കാലം എടുക്കുമെന്നറിയില്ല, വലിയൊരു നിയമ പ്രോസസ്സാണ് നിവിൻ പോളിക്കടക്കം, അല്ലെങ്കിൽ വ്യാജമാകട്ടെ നേരെയുള്ള ആവട്ടെ.
അതെ അതെ, അതിന്റെ ഒന്ന് കോഷൻ എഫ് I R ഇട്ട് കഴിഞ്ഞാൽ അത് ചെയ്യണമെങ്കിൽ കോടതി പോകണം.
അതെ അത് അത് തീർച്ചയായിട്ടും കൃത്യമായിട്ട് ആ ഒരു മാർഗ മാർഗം അതിനെ കൂടെ പറ്റുള്ളൂ.
അതെ, പ്രോസസ്സിങ് അത് തന്നെയായിരിക്കും.
കാര്യം ആ നിയമത്തിൻ്റെ എല്ലാ നൂലാമാലകളും കഴിഞ്ഞതിന് ശേഷം ഏറ്റവും ഒടുവിൽ മാത്രമേ സത്യമേത് യഥാർത്ഥ പ്രതി എന്ന് തെളിയുകയുള്ളൂ. പക്ഷേ ആര് കൊടുത്തില്ലെങ്കിൽ നമ്മളിപ്പോൾ പറയുകയാണല്ലേ, നമ്മൾ കൊടുക്കും
നമ്മൾ പേ അതെ മുഖവും പേരുമടക്കം, ഈ സ്ത്രീയുടെ മുഖവും പേരുമടക്കം ഞങ്ങളുടെ മാധ്യമം, അതായത് നിവിൻ പോളി തെറ്റ് ചെയ്തിട്ടില്ല, നിവിൻ പോളി അവിടെ ഇല്ലായിരുന്നു എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ തെളിയിച്ചാൽ, തെളിഞ്ഞു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ഒരു പ്രസ് മീറ്റ് നടത്തുമായിരിക്കാം.
തെളിഞ്ഞു കഴിഞ്ഞാൽ. അത് മാത്രമല്ല, ഇത്തരത്തിൽ ഹേമ കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ വ്യാജ അലിഗേഷന് തെളിഞ്ഞു കഴിഞ്ഞാൽ
വ്യാജ അലിഗേഷൻ ഉള്ളവരുടെയൊക്കെ Focus News T V വഴി വ്യാജ അലിഗേഷൻ കൊടുത്തവരുടെ എല്ലാവരുടെയും ഫോട്ടോയും പേരുമടക്കം വെണ്ടയ്ക്ക അക്ഷരത്തിൽ പുറത്തു വിടണം.
ന്യൂ ന്യൂസ് അട ന്യൂസ് അടക്കം കാ ന്യൂസ് അടക്കം കാർഡടക്കം ചെയ്യേണ്ടതാണ്.
ഇവർ നാണം കെടണം. സത്യം പറഞ്ഞാൽ ഇവരാണ് നാണം കെടേണ്ടത്.
കാര്യം നമുക്കിപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഈ പറഞ്ഞൊരു നമുക്ക് പേര് നമുക്ക് പേരുകൾ പറയാനായിട്ട് ചിലപ്പോൾ ഇഷ്ടമായിരിക്കും, പക്ഷെ നമ്മുടെ നിയമത്തിന്റെ നൂലാമാലകൾ കാരണം നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്.
സന്തോഷമുണ്ട്. അല്ല, ഈ ഒരു വ്യക്തമായ ഇതൊരു, അതായത് ഈ ഒരു പേര് നിവിൻ പോളിയുടെ ഇത് നമ്മൾ അന്നേ ക്രോസ് ചെക്ക് ചെയ്തപ്പോഴും നമുക്കത് ഒന്നും ഒത്തുപോയില്ല. അപ്പോഴും നമുക്ക് ഒരുപാട് സംശയം എങ്ങനെ സംഭവിച്ചു.
അതെ, പല കാര്യങ്ങളും വൈരുദ്ധ്യം.
ആ ഒരു ഇപ്പോൾ ഒരു സന്തോഷം തോന്നുന്നുണ്ടല്ലേ, അന്ന് നമ്മൾ അതുപോലെ പുറത്ത് വിട്ടില്ലല്ലോ അല്ലേ, അവരുടെ ക്വസ്റ്റ്യൻ ചോദിച്ചു തന്നെയാണല്ലോ
അതെ, തീർച്ചയായും. അതെ അതെ, അവരുടെ എല്ലാ ഈ പറയുന്ന കാര്യങ്ങൾ അതേപോലെ വിഴുങ്ങാൻ നമ്മൾ കൃത്യമായിട്ട് ചോദിച്ചറിഞ്ഞല്ലോ എന്നുള്ള കാര്യത്തിൽ.
എന്നുള്ളൊരു ഒരു സന്തോഷമുണ്ട്. അത്തരത്തിലുള്ള സന്തോഷം എനിക്ക് തോന്നുന്നു എല്ലാ മാധ്യമ പ്രവർത്തകർക്കും ഉണ്ടാകും. കാരണം ആരും അത്തരത്തിൽ റിപ്പോർട്ട് ചെയ്തില്ല, എല്ലാവരും ക്രോസ് ചെക്ക് ചെയ്യുന്ന ഒരു കാര്യം ശ്രദ്ധിച്ചു.
അതെ,
എനിക്ക് തോന്നുന്നു മീഡിയ വൺ മാത്രമാണ് ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്. അവർ തിരുത്തി പറഞ്ഞതായി ഞാൻ ഒരിടത്തും കണ്ടില്ല. ഉള്ളത് പറയാമല്ലോ, നമ്മൾ നോക്കി അവരാരും തിരുത്തി പറഞ്ഞതായി കണ്ടില്ല. പക്ഷെ മറ്റുള്ള എല്ലാ മാധ്യമങ്ങളും കൃത്യമായി ഇവർ പറയുന്നതിൻ്റെ എന്താണ് വാസ്തവ വിരുദ്ധതയൊക്കെ കൊടുത്തു. എന്തായാലും ഇനി ഇത്തരത്തിൽ ഉള്ളവരെ സംരക്ഷിക്കാവുന്ന നിയമങ്ങളുണ്ടെങ്കിൽ ആ നിയമങ്ങൾ പൊളിച്ചെഴുതേണ്ടത് തന്നെയാണ്, മാറ്റേണ്ടത് തന്നെയാണ്.
തീർച്ചയായും.
ഒരു സ്ത്രീ എന്ന നിലയ്ക്കും അതുപോലെ ഒരു സമൂഹത്തിലെ ഒരു വ്യക്തി എന്ന നിലയ്ക്കും ഒരിക്കലും ഒരു മനുഷ്യനെ ഇത്തരത്തിലുള്ള കാര്യം പറഞ്ഞ് അപമാനിക്കരുത് അല്ലേ?
അതെ, ഒരു മനുഷ്യൻ ഈ വർഷങ്ങളുടെ അധ്വാനത്തിലൂടെ ഈ പറഞ്ഞ പോലെ സിനിമയിലാകട്ടെ വേറെ ഏത് മേഖലയിലാകട്ടെ നമ്മൾ പറയുന്നത് അതാണ്, അദ്ദേഹത്തിനും അല്ലെങ്കിൽ ആ വ്യക്തിക്കും ആരോപണം ആർക്ക് നേരിടേണ്ടി വരുന്നു, ആ വ്യക്തിക്കും ഒരു കുടുംബമുണ്ട്, അയാളെ വിശ്വസിച്ച് ചുറ്റും നിൽക്കുന്ന ആൾക്കാരുണ്ട്, അദ്ദേഹത്തിൻ്റെ തൊഴിലിടത്തിൽ അദ്ദേഹത്തിന് ചുറ്റും ഈ ജോലി ജോലിയിൽ ഏർപ്പെടുന്ന ആൾക്കാരുണ്ട്. അവരുടെ എല്ലാ വിശ്വാസത്തെയും ഇഷ്ടത്തെയും സ്നേഹത്തെയും ഒക്കെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ തകർക്കുന്ന രീതിയിലാണ് ഈ ഒരു ആരോപണങ്ങൾ. അതിൽ സത്യമല്ലാത്തുള്ള ആരോപണങ്ങൾ തെളിഞ്ഞു കഴിഞ്ഞാൽ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരുടെ ഫോട്ടോയും ചിത്രമടക്കം മാധ്യമങ്ങളിലടക്കം വരേണ്ടതിൻ്റെ സമയം അതിക്രമിച്ചിരിക്കുന്നു. നമ്മൾ എന്തായാലും തീർച്ചയായിട്ടും അത് കൊടുക്കും, അതിലൊരു സംശയമില്ല.
കൊടുക്കും, തീർച്ചയായും കൊടുക്കും.
കാരണം ഒരു തുടക്കം ഇവിടെ നിന്നാകട്ടെ. കാര്യം എല്ലാവരും ആഗ്രഹിക്കുന്ന, പൊതുജനം കൂടി ആഗ്രഹിക്കുന്ന ഒരു വലിയ മാറ്റമാണിത് എന്നുള്ളതാണ്.
തീർച്ചയായും നിവിൻ പോളി എന്തായാലും തന്റെ ആധികാരിക ആധികാരിക രേഖയായ പാസ്പോർട്ട് പോലീസിന് കൈമാറിയിട്ടുണ്ട്. തന്നെ ഈ കേസിൽ നിന്ന് മുഴുവനായി തന്നെ വിടുവിക്കണമെന്ന് പറഞ്ഞിട്ടുമുണ്ട്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പോലീസ് കൃത്യമായി പരിശോധിക്കട്ടെ, അതിന്റെ കൃത്യമായ ഒരു വശം പുറത്തു വരട്ടെ. ശരി തന്നെയാണ് എന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ ഇത്രയും കോൺഫിഡൻസോടെ ആരും കൊടുക്കില്ല. എന്തായാലും അത് പുറത്തു വരട്ടെ. എന്തായാലും ഇത്തരത്തിലുള്ള വ്യാജ ആരോപണങ്ങൾ ഇനിയും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രമാണ് പറയേണ്ടത്.